നമസ്കാരം. ഇന്ന് ഒരു ആ, കോടതി വിധി അമിക്കസ് ക്യൂരി റിപ്പോർട്ട് നിലവിൽ വന്നിട്ടുണ്ട്. സിനിമ റിലീസ് ചെയ്ത് നാൽപ്പത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ റിവ്യൂ എന്ന പേരിൽ അപഗ്രഥനം വേണ്ട ഇപ്പൊ കോടതി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം റിവ്യൂ ഇടാം, ആ, വ്യക്തിഹത്യ നടത്തരുത് എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നുണ്ട്. പക്ഷെ ഒരു പടം മോശമാവുന്നതിന് നാൽപ്പത്തെട്ട് മണിക്കൂർ വേണമെന്നുള്ളതാണ്. എന്തായാലും ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ മൂന്ന് കോടി ജനങ്ങളൊന്നും ഒരുമിച്ച് പോവില്ലല്ലോ. റിവ്യൂ പറയുന്നത് ഞാൻ പറയട്ടെ, ഒരു പടത്തിന്റെ റിവ്യൂ പറയുന്നതിലല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തിയേറ്ററിന്റെ മുന്നിൽ കൊടിയും എന്താ പറയാ ഒരു ആ, കമ്പും കൊണ്ട് നിൽക്കുന്ന കുറെ ചാനലുകാരുണ്ട്. അവരുടെ അടുത്തൊക്കെ എന്താ പറയേണ്ടത്? അവരിനെയാണോ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്? അതോ ഇതേപോലെ ഒറ്റമുറിയിൽ വന്നിരുന്നിട്ട് അല്ലെങ്കിൽ ഒരു കാറിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് പറയുന്ന നമ്മളെ പോലെയുള്ള റിവ്യൂവേഴ്സിനെയാണോ, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം പടത്തിന്റെ റിവ്യൂ പറയുന്നവർക്ക് വേണ്ടി മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ളതാണോ എന്നുള്ളതാണ്. കാരണം ഇവർ ടാർഗറ്റ് ചെയ്യാൻ പോകുന്ന രണ്ട് മൂന്ന് പേരിനെ നമുക്ക് നന്നായിട്ട് അറിയാം ആരൊക്കെയാണെന്നുള്ളത്. അതാ അതാ അതാണ് അവർ നോക്കുന്നത്. പക്ഷെ അത് റിവ്യൂ പറയുന്ന പറയുമ്പോൾ അത് എല്ലാ പ്രഖ്യാപി ഏഹ് സ്വ- സ്വയം പ്രഖ്യാപിത ചാനലുകളായ പ്രഖ്യാപിത ചാനലുകളായാലും എല്ലാവരും ഏഹ് ഒരു പടം നല്ലൊരു I P L വരുന്ന പടത്തിന് തിയേറ്ററിന് മുന്നിൽ വന്നിട്ട് ചോ- അഭി- അഭിപ്രായം ചോദിക്കും. ഇന്റർവെല്ലിനടക്കം വന്ന് ചോദിക്കുന്ന ചാനലുകാരുണ്ട് നിലവിൽ. അതിപ്പോൾ ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, റിപ്പോർട്ടർ ആയിക്കോട്ടെ, അല്ലാത്തത് സ്വയം പ്രഖ്യാപിത ചാനലുകളായിക്കോട്ടെ, യൂട്യൂബ് ചാനൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതിലായിക്കോട്ടെ, എല്ലാവരും വന്ന് ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇതിപ്പോൾ നിലവിൽ ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെതായ രീതിയിലുള്ള റിവ്യൂകളും കാര്യങ്ങളെല്ലാം വരുന്നത്. പക്ഷെ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു ഇവർ ഈ സിനിമാ സംഘടനയിലുള്ളവര്, എനിക്ക് തോന്നുന്നു ഈ പടം പൊട്ടി പാപ്പരാസായവരാണ് തോന്നുന്നുണ്ട് ചിലപ്പോൾ ഈ കോടതിയിൽ പോയിട്ടുണ്ടാവുക. അല്ലാത്തൊരു അനങ്ങില്ലല്ലോ. നല്ല പടം തരുന്നവരൊന്നും ഒരു അക്ഷരം മിണ്ടില്ല. അല്ലാതെ നല്ല പടമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ പ്രേക്ഷകർ ഏറ്റെടുത്ത മോശം പടം പറഞ്ഞപ്പോൾ അതിന് നേരെ റിവ്യൂവറിന്റെ തലയിലിട്ട കുറെ പ്രൊഡ്യൂസർമാരിന്റെ ചിലപ്പോൾ കറുത്ത കൈകളായിരിക്കും ഇതിന്റെ പുറകിൽ. പിന്നെ നാൽപ്പത്തെട്ട് മണിക്കൂറല്ല, അമ്പത് മണിക്കൂറല്ല, എപ്പോ ആണെങ്കിലും ഈ ഒരു പടം ഇട്ടാലും അല്ലെങ്കിൽ റിവ്യൂ ഇട്ടാലും ഒരു പടം മോശമാണെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ പോവില്ല അവിടേക്ക്. ഇപ്പൊ ഞാൻ പറയുക, ഞാൻ ഒരു പടത്തിന് പോയി, ഒരു പടത്തിന് ഒരു പടം കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടാൻ, ഇപ്പൊ ഞാൻ എടുത്ത് വെച്ചാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഇപ്പൊ അവർ പറയുന്നത്, ഈ റിപ്പോർട്ടിലൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ പടത്തിന് പോയിട്ട് എൻ്റെ അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസോ അല്ലെങ്കിൽ സ്റ്റോറി ആരെയും കണ്ടിട്ട് എങ്ങനെയുണ്ട് പടം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് അവരുടെ അടുത്ത് ഞാൻ ഡയറക്റ്റ് പറയും. പിന്നെ പോകേണ്ടത് അവരവർ തീരുമാനിക്കും ഞാൻ പോകണോ വേണ്ടതെന്നുള്ളത്. കാരണം എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്, അതിനൊന്നും ആർക്കും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല പടങ്ങള് തിയേറ്ററിൽ നിറ സഹസുകളോട് ഇപ്പോഴും മഞ്ഞുമ്മൽ ബോയ്സിന് ഹൗസ്ഫുള്ളാണ്. പ്രേമലുവിന് അത്യാവശ്യം ആൾക്കാരുണ്ട്, ബ്രഹ്മയൂത്തിന് അത്യാവശ്യം ആൾക്കാരുണ്ട്. ഷോ ചുരുക്കുന്നല്ല, ബ്രഹ്മയൂത്തിന് അത്യാവശ്യം ആൾക്കാരുണ്ട്, ഫുൾ അല്ലെങ്കിൽ കൂടി. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ പടങ്ങളൊന്ന് റിവ്യൂ ചെയ്തിട്ട് ഹിറ്റാക്കി എന്ന് നിങ്ങൾ പറയുന്നില്ല? ഒരു മോശം പടം ഇറങ്ങിയ സമയത്ത് അത് ഒരു പടം മോശമാണ് എന്ന് പറയണം പറയുമ്പോൾ അത് അംഗീകരിക്കാൻ എന്താണ് ഇത്രയും സിനിമാ പ്രവർത്തകർക്ക് ഒരു മടി?
ഇതിപ്പോ മുമ്പ് എന്താ പറയാ, നിങ്ങൾ നിങ്ങൾ തന്നെ ഈ സിനിമാക്കാർ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദി. എന്ന് വെച്ചാൽ ഒരാവശ്യമില്ലാത്ത ചെറിയ സിനിമയ്ക്ക് വമ്പ ഒരു ബാഹുബലിന്റെ ഹൈപ്പ് കൊടുക്കുന്നതിലൂടെ ഉണ്ടാവുന്നത് ആ പടത്തിന്റെ നാശം തന്നെയാണ്. ഈ അണിയറ പ്രവർത്തക അണിയറ പ്രവർത്തക പ്രവർത്തകരിൽ നിന്ന് തന്നെ ഉണ്ടാവുന്ന നാശം തന്നെയാണ്. അവർ തന്നെയാണ് അതിന്റെ ഉത്തരവാദികൾ, അത് വേറെ ആരുമല്ല. തിയേറ്റർ കുലുക്കാൻ വേണ്ടി വന്നത് പലതും കുലുങ്ങിയില്ല. അതുകൊണ്ട് തന്നെയാണ് തിയേറ്റർ എന്തുകൊണ്ട് പിന്നെ നല്ല പടമാണ് തിയേറ്ററുകാർ ആ പടം എടുത്ത് മാറ്റുന്നത്? എന്തുകൊണ്ടാണ് ബാക്കിയുള്ള ആൾക്കാർ ഈ പടത്തിന് കയറാത്തത്? എറണാകുളത്ത് വനിതാ തിയേറ്ററിൽ ഏതെങ്കിലും ഒരു പടം പൊളിഞ്ഞതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പടം മോശമായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവിടെ ഇറങ്ങുന്ന എല്ലാ പടവും ഹിറ്റാണ്. റിവ്യൂ ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഒരു തര ഒരു ഒരു പടം എന്ന് വെച്ചാൽ ആരും ശ്രദ്ധ വലിയ പ്രൊമോഷനും ഇല്ലാതെ ഇറങ്ങുന്ന പടം അവരുടെ കുടുംബക്കാരനെയാണ് ഫസ്റ്റ് ഷോയ്ക്ക് കയറുന്നത്. എന്തായാലും ഫസ്റ്റ് ഷോ ഇറങ്ങുന്നവർക്കാണുള്ള റിവ്യൂ ചോദിക്കുന്നത്. അവരെന്നെ നല്ലത് പറയും. എന്തുകൊണ്ട് അങ്ങനെയുള്ള പടങ്ങളൊന്നും ഇപ്പോൾ ഓടുന്നില്ല? എക്സിറ്റ് എന്ന് പറഞ്ഞ ഒരു പടങ്ങൾ ഇതുവരെ നിലവിൽ നിറസഹസ്രങ്ങളോട് ഓടുന്നില്ല. പക്ഷെ ഇറങ്ങി വരുന്നവരെല്ലാം നല്ലത് പറഞ്ഞിട്ടല്ലേ ഇറങ്ങുന്നത്. പക്ഷെ എന്തുകൊണ്ട് ആ പടം തിയേറ്ററിൽ ഓടുന്നില്ല? അതാണ് പറഞ്ഞത്, ഒരു പടത്തിന്റെ കണ്ടന്റ് അതാണ് ആൾക്കാർ നോക്കുന്നത്, അല്ലാതെ റിവ്യൂ. എന്താ ഈ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഒരാളുടെ അഭിപ്രായമാണ്. ഇപ്പൊ നിങ്ങളൊരു സിനിമ എടുത്തു, ഒരു സിനിമ എടുത്തൊരു സാധനം നമുക്കിട്ട് വിട്ടും, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ ഇത് എന്റെ അതുപോലെ തന്നെ റിവ്യൂ എടുക്കുന്ന സമയത്ത് നമുക്ക് വിചാരിക്കും ഇത് ചിലപ്പോൾ വലിയ ക്ലിക്കൊന്നും ആവില്ല, ഇതൊരു ചെറിയൊരു ഇതല്ലേ വേണ്ട നമ്മൾ ഇടും, ചിലപ്പോൾ അത് നല്ല റീച്ചായി പോകും. അതേപോലെ തന്നെയാണ് ഒരു കണ്ടന്റ് എടുത്ത് നിങ്ങൾക്ക് നല്ല നൂറ് ശതമാനം വിശ്വാസം ഉണ്ടാവും, ഇതെനിക്ക് കണ്ടന്റ് ഭയങ്കര വിശ്വാസം. പക്ഷെ പ്രേക്ഷകരിലോട്ട് എത്തുമ്പോൾ ചിലപ്പോൾ പിന്നെ തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. പിന്നെ സംവിധായകൻ എന്ത് വിചാരിച്ചു, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് വിചാരിച്ചത്, അല്ലെങ്കിൽ every one one cup of a tea എന്ന് വെച്ചാൽ അങ്ങനെ പറയുമല്ലോ, ചായ ഇഷ്ടപ്പെടില്ല രണ്ട് മൂന്ന് ചായ കുടിക്കണമെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ രണ്ട് മൂന്ന് ചായ കുടിക്കാൻ ഇഷ്ടപ്പെടാത്ത പ്രേക്ഷകരും ഉണ്ട് ഇപ്പൊ നിലവിൽ. പ്രേക്ഷകന് മനസ്സിലാക്കുന്ന പോലെ ഒരു പടം നിലവിൽ പ്രേക്ഷകന് വേണ്ടി ഇട്ട് തന്നു കഴിഞ്ഞാൽ ആ പ്രേക്ഷകൻ പോവും. ചിലപ്പോൾ നല്ല പടമാണ് രണ്ട് പ്രാവശ്യം വരെ പോവും. ഞാൻ പ്രേമലു രണ്ട് പ്രാവശ്യം കണ്ട ഒരാളാണ്, രണ്ട് പ്രാവശ്യം വരെ പോവും പടത്തിന്. അങ്ങനെ കയറുന്നതാണ് ആ പടത്തിന്റെ വിജയം. പിന്നെ ഒരു പടത്തിന്റെ വിജയം ഈ പടം കഴിയുമ്പോൾ അയ്യോ തീർന്നു പോയല്ലോ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നും, അതാണ് ആ പടത്തിന്റെ വിജയം. ഇതിനൊക്കെ വേണ്ടത് നല്ല കണ്ടന്റാണ്. കണ്ടന്റുകൾക്ക് മോശമൊന്നുമില്ല, പക്ഷെ എടുക്കുന്ന രീതിയും തന്നെയാണ് കണ്ടന്റ്. കുറെ കുറെ ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും കാലം ഇത്രയും റിവ്യൂവറിന്റെ മേലെ റിവ്യൂവേഴ്സിന്റെ മേലെ ഈ പൊങ്കാലിയിടാൻ വരുന്ന സിനിമയുടെ അണിയറ അണിയറ പ്രവർത്തകർ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത്രയും കാലം വന്നത് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി വന്ന എല്ലാം പടത്തിന്റെ ഫ്ലോപ്പായിട്ടുള്ള പടത്തിന്റെ ആൾക്കാരാണ്. ഒരൊറ്റ മനുഷ്യന്മാർ എന്നാ ശരി, ബ്രഹ്മ നമ്മുടെ അശ്വന്ത് കോക്ക്, ഞാൻ ഇപ്പൊ തന്നെ പേര് തന്നെ പറയാം, അശ്വന്ത് കോക്ക് നമ്മുടെ ഭീഷ്മപർവ്വത്തിന്റെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞു. നിറസാഹസങ്ങളോട് എന്തുകൊണ്ട് അതിന്റെ അണിയറ പ്രവർത്തകർ മുന്നോട്ട് വന്നില്ല, അവൻ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞു പറഞ്ഞിട്ട്.
പടം അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ അമ്പത് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട് റിവ്യൂ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞ അതിലൊന്നും വലിയ കാര്യമില്ല. കാരണം നല്ല പടം അല്ലെങ്കിൽ ഒരു മനുഷ്യനും തിയേറ്ററിലൊന്നും പോവില്ല. പിന്നെ റിവ്യൂ ഓരോ റിവ്യൂ ഇന്നിപ്പോൾ റിവ്യൂ ആണ്, നേരത്തെ എഴുത്തായിരുന്നു, പിന്നെ അത് മാറി ബ്ലോഗിലോട്ട് മാറി, പിന്നെ പിന്നെ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ ആയി, പിന്നെ അതങ്ങനെ മാറി വീഡിയോ ആയി, പിന്നെ ഇതെല്ലാം വന്ന് വന്ന് ഇപ്പോൾ തിയേറ്ററിലെ സ്പോട്ടിൽ തന്നെ ഉള്ള ഒരു റിവ്യൂ കാര്യങ്ങളെല്ലാം നിലവിൽ വന്നുകൊണ്ട് വന്ന് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടെക്നോളജി മനസ്സ് മാറുന്നതനുസരിച്ച് എല്ലാം മാറിക്കൊണ്ടിരിക്കണം. അതിനനുസരിച്ച് കണ്ട നല്ല കണ്ടന്റ് പ്രേക്ഷകർക്ക് തരണം. നല്ല കണ്ടന്റ് ഇല്ലാത്ത പക്ഷം ഒരു പടവും തിയേറ്ററിൽ ഓടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഒരു റിവ്യൂ കൊണ്ട് ഒരു പടത്തിനെ തകർക്കാനും പറ്റില്ല. പിന്നെ ഈ ഒരാളിനെ കുറിച്ച് ഒരാളുടെ ശരീരത്തിനും ബോഡി ഷേമിങ്ങും വ്യക്തിഹത്യ നടത്തുന്ന പരിപാടികൾ തെറ്റന്നെയാണ്. അതിനെതിരെ കേസ് തന്നെ എടുക്കണം, ആര് തന്നെ ചെയ്താലും പറഞ്ഞാലും. അല്ലാതെ അശ്വന്ത് കോക്ക് ഒരാ തലയെ മുടി കെട്ടി അല്ലെങ്കിൽ വിഗ് വെച്ച് പറയുന്നതൊന്നും വലിയൊരു വ്യക്തിഹത്യയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതൊരു കോമഡി ബേസിൽ പുള്ളിക്കാരൻ പറഞ്ഞു പോകുന്ന രീതിയാണ്. അതുപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമുകളിൽ ഓരോരുത്തരുടെ വേഷം കെട്ടിയിട്ട് മിമിക്രി ആർട്ടിസ്റ്റൊക്കെ പെർഫോം ചെയ്യുന്നൊക്കെ ഏത് തരത്തിലാണെന്നുള്ള കാര്യം ആലോചിച്ചാൽ നല്ലത്. അപ്പൊ അതും വ്യക്തിഹത്യയായിട്ടൊക്കെ മാറില്ലേ? റിവ്യൂ പറയുമ്പോൾ മാത്രമല്ലല്ലോ മാറുക. അപ്പൊ അതുകൊണ്ട് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിൽ കഴിഞ്ഞിട്ട് റിവ്യൂ ഇട്ടാൽ മതി പറയുമ്പോൾ ആ പടത്തിന് ആ ഒരു ഗ്യാപ്പ് കൊണ്ട് നൂറ് കോടി അടിക്കാനൊന്നും പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഈ റിവ്യൂ കൊണ്ടൊന്നും ഒരു പടത്തിന് തകർക്കാൻ പറ്റില്ല. പടത്തിന്റെ കണ്ടന്റ് മോശം തന്നെ പടം പൊളിയുള്ളൂ, തിയേറ്ററിൽ പോവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, റിവ്യൂ അതല്ല, പടത്തിന്റെ കണ്ടന്റ് നന്നാക്കിയാൽ മതി, വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അത് തന്നെയാണ് കാതൽ എന്ന് പറഞ്ഞ പടത്തിന് മോശം റിവ്യൂ ആണ് ഈ പറഞ്ഞ ആൾക്കാർ ഇട്ടത്. എന്തുകൊണ്ടാണ് തിയേറ്ററിൽ നിറസഹസകളോട് ഓടിയത്? അതാണ് പ്രേക്ഷകനെല്ലാം മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഒരാളുടെ അഭിപ്രായം മാത്രം നോക്കിയിട്ട് പോകുന്നവരല്ല. അങ്ങനെ നോക്കിയിട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാ പടത്തിനും നൂറ് കോടി അടിക്കേണ്ട അവസ്ഥയല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ല പടങ്ങൾ തരൂ, എന്നിട്ട് പിന്നെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തു. നല്ല പടങ്ങൾ വേണം, നല്ല കണ്ടന്റുള്ള പടങ്ങൾ. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറങ്ങിയ പോലെ ഉള്ള പടങ്ങളെല്ലാം വേണം.